തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
കേന്ദ്ര ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ C P I Pandikkad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പാണ്ടിക്കാട് ടൗണിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനം മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി നാസർ ഡിബോണ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ സെക്രട്ടറി സലീൽ പുല്ലൻ, എ ഐ വൈ എഫ് മണ്ഡലം പ്രസിഡന്റ് സി പി അസീസ് തുടങ്ങിയവർ സംസാരിച്ചു. കെ സക്കീർ, പി പ്രതീഷ്, അനസ്, വേലായുധൻ, മജീദ്, അനീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.